ഒളിമ്പിക്സ് കായിക ഇനമായ തായ്ക്വോണ്ടോയുടെ സംസ്ഥാനതല മത്സരം സമാപിച്ചു. മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കായിക താരങ്ങൾ മത്സരത്തിൽ പതിനാല് സ്വർണവും മൂന്ന് വെള്ളിയും മൂന്ന് വെങ്കലവുമാണ് നേടിയത്. കൊച്ചിയിലായിരുന്നു മത്സരങ്ങൾ.
ഒരു big clap കൊടുക്കട്ടെ, big clap. Vaishnav Phone please. Abhikshka blue chest guard, Sandhya Joshi. Blue chest guard. Next category Anju. Chitra Naveen, red chest guard. Welcome. Welcome blue chest guard.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy Bakes, Pandikkad Road, Wandoor.
Sub junior cadet, junior and senior cadet കാറ്റഗറിയിലാണ് മത്സരം നടന്നത്. കേരള സ്റ്റേറ്റ് തായ്ക്വോണ്ടോ അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ പുരസ്കാര ജേതാവുമായ ശ്രീധർ k ചരണിന്റെ നേതൃത്വത്തിലാണ് ജില്ലയിൽ നിന്നും കുട്ടികളെ മത്സരിപ്പിച്ചത്. അസിസ്റ്റന്റ് കോച്ചുമാരായ സരസ്വതി ശ്രീധർ, സതീഷ് കുമാർ, കെ പി വൈഷ്ണവ് എന്നിവർ പരിശീലനം നൽകി. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ലഭിച്ചവർ ഡിസംബറിൽ ചെന്നൈയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.